കിടന്നങ്ങ് ഉറങ്ങി. സ്വപ്നത്തെ പറയണോ? എനിക്ക് പറയാൻ വയ്യ. എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? പറയണോ? ആ,
ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു ശ്രോതാവിന്റെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു സംശയം അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 3 ഏക്കർ സ്ഥലം, 3 കോടി വില വരുന്ന 3 ഏക്കർ വെറുതെ അങ്ങ് തരാം, വലിയ ഓഫറാണ്. കേട്ടു നോക്ക്.
എനിക്ക് മുത്തുനബി ഒരു 3 ഏക്കർ സ്ഥലം കാണിച്ചു തന്നു. 3 കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു.
ഉണ്ടല്ലോ, ഇപ്പൊ ട്രെൻഡായി ഓടി നടക്കുന്ന വീഡിയോ. ഈ വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ ചില കാര്യങ്ങൾ പറയാമെന്ന് തോന്നി. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇദ്ദേഹം പറയട്ടെ,
ഇങ്ങനെ ഉറങ്ങിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തിയ നബി എന്നോട് പറയാ,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു, എനിക്കൊരുപാട് മുത്തം തന്നു, എന്റെ കുട്ടി എന്ന് വിളിച്ചു. ഈ വിഷയത്തിൽ ആർക്കും പരാതിയൊന്നുമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന സ്വപ്നം കാണുക എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അദ്ദേഹം അതിനായി പറഞ്ഞ കാര്യങ്ങൾ,
നീ എനിക്ക് വേണ്ടി 37 കോടി സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ?
33 കോടി സലാത്ത് ചെല്ലിപ്പിച്ച വലിയ ആളല്ലേ, അപ്പൊ ഞാൻ ചെയ്തൊരു കാര്യം അത് വലിയതായി എനിക്ക് തന്നെ തോന്നുക. അപ്പൊ ഇവിടെ സ്വലാത്ത് ചെല്ലുമ്പോൾ സലാത്ത് ചെല്ലി ഈ വാക്കിൽ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു ധാരണ, കേൾക്കുന്ന ആളുകൾക്ക് തോന്നാവുന്ന ഒരു ചിന്ത എന്താണ്? സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ കുറെ സ്വലാത്ത് ചെല്ലുമ്പോ മുത്തുനബിന്റെ പവർ ഇങ്ങനെ കൂടുകയാണ്, അപ്പൊ നമ്മളെ കൊണ്ടാണ് മുത്തുനബിന്റെ പവർ കൂടുന്നത്. ഇത് ശരിയായ ചിന്തയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ട എല്ലാ സലാത്തും അതെല്ലാം അള്ളാഹു തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ സലാത്ത് ചെല്ലുമ്പോൾ നമുക്കാണ് നേട്ടമുള്ളത്, അതല്ലാതെ നമ്മുടെ സലാത്ത് കൊണ്ട് തങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയട്ടെ,
നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്‌ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു 3 ഏക്കർ സ്ഥലം കാണിച്ചു തന്നു. 3 കോടി രൂപയാ. ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു.
ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു ശ്രോതാവിന്റെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു സംശയം അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഇദ്ദേഹം പറഞ്ഞത് സ്വലാത്ത് ചൊല്ലിയപ്പോൾ പകരമായി കൊണ്ട് ഒരുപാട് സ്ഥലം കൊടുത്തു എന്നാണല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ സ്നേഹിച്ചതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് മഹാനായ സിദ്ദീഖ് തങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്, ഉമർ ഫാറൂഖ് തങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ അവർക്കൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളെ, നീ എന്നെ ഒരുപാട് സ്നേഹിച്ച ആളല്ലേ, നിനക്ക് ഞാൻ ഒരുപാട് വീട് തരാം, സ്ഥലം തരാം എന്ന് പറഞ്ഞതായി നമ്മളാരും കേട്ടിട്ടില്ലല്ലോ. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ചു നോക്കും, ആദ്യയാകുന്ന ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബിന്റെ കരളിന്റെ കഷ്ണമായ മകളാണ്. ഈ മകൾ ഒരിക്കൽ തന്റെ കൈ പണിയെടുത്ത് വല്ലാതെ വിഷമിച്ചപ്പോ ഭർത്താവാകുന്ന അലിയാർ തങ്ങളോട് പറയാണ്, പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ എൻ്റെ ഉപ്പന്റെ സമീപത്ത് പോയിട്ട് എൻ്റെ കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഒരു അടിമ വേണമെന്ന് പറയണം എന്ന് പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ പോയി വിഷയം പറയാൻ അലിയാർ തങ്ങൾക്ക് നാണമായി. അങ്ങനെ അവസാനം മകൾ തന്നെ വീട്ടിൽ പോവാണ്. പക്ഷെ വീട്ടിൽ പോയ സമയത്ത് മുത്തുനബി വീട്ടിലില്ല, മഹദിയാകുന്ന ആയിഷ ബീവിയാ ഉള്ളത്. അപ്പൊ ആയിഷ ബീവിയോട് പറയാൻ, എൻ്റെ ഉപ്പച്ചി വന്നാല് ഞാൻ വന്നിരുന്നു പറയണം, എൻ്റെ കയ്യൊക്കെ പൊട്ടിയിട്ട് വല്ലാതെ വിഷമത്തിലാണ്, ഒരു അടിമ എനിക്ക് വേണമെന്ന് പറയണം എന്ന് മഹദിയാകുന്ന ഫാത്തിമ ബീവി ആയിഷ തങ്ങളോ മഹദിയോട് പറയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോ ആയിഷ ബീബി പറയാണ്, പ്രിയപ്പെട്ട നബിയെ, നിങ്ങളെ മകളാകുന്ന ഫാത്തിമ വന്നിട്ടുണ്ട്, കയ്യൊക്കെ പൊട്ടിയിട്ടുണ്ട്, അടിമയെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാർത്ത കേട്ട ഉടനെ തങ്ങൾ ചെയ്ത പണി എന്താണ്? നേരെ തന്നെ മകളെ വീട്ടിൽ പോയി ഒരു ഭാഗത്ത് ഫാത്തിമ ബീവി, ഒരു ഭാഗത്ത് മരുമകൻ അലി റളിയല്ലാഹു അൻഹു, രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് പറയാണ്, നിങ്ങൾ വീട്ടിൽ വന്ന് സങ്കടം പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനേക്കാളും ഖൈറായ ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണ്? കിടക്കുന്ന സമയത്ത് 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാ, 34 അല്ലാഹു അക്ബർ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളൂ, ഈ അടിമയേക്കാളും നിങ്ങൾക്ക് ഖൈറ് നന്മ അതാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഒരിക്കലും തങ്ങളെ സ്നേഹിച്ചു എന്നതുകൊണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതു എന്നതുകൊണ്ട് ദുനിയാവ് പകരം സമ്മാനമായി നൽകുന്ന രീതി ഹബീബായ തങ്ങൾക്ക് ഉള്ളതായി നമ്മളാരും പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. ഇനി ഈ സംഭവമൊക്കെ ഉണ്ടായി എന്ന് തന്നെയാണ് വിചാരിക്കുക. ഓക്കെ, അങ്ങനൊക്കെ ഉണ്ടായി, തങ്ങൾ ഓഫർ ചെയ്തു, എന്നാൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ച ഓഫറല്ലേ ഉസ്താദെ, ആ ഓഫർ നിങ്ങൾ എന്തിന് പൊതുസമൂഹത്തോട് നിങ്ങൾ പറയണം? അതുകൊണ്ട് എന്ത് നന്മയാ ഉള്ളത്? നിങ്ങൾക്ക് ആ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പാവങ്ങൾക്ക് കൊടുക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അതിനു മുമ്പ് ഇങ്ങനെ പൊതുജനത്തോട് പറയുമ്പോൾ അത് ഈ ഇസ്ലാമിനെ അവഹേളിക്കാനല്ലേ ഉപകരിക്കുകയുള്ളൂ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ട ഉസ്താദെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എന്നെ കേൾക്കുന്ന ആളുകളോട്, വിശുദ്ധ ഇസ്ലാം അത് സത്യമാണ്, അതിന്റെ നിയമങ്ങളും നിയമാവലികളും എല്ലാവർക്കും വെളിവായതാണ്. ആ വിഷയത്തിൽ ഒരു നന്മയുടെ മറവിൽ കളവിനെ കൂട്ടിച്ചേർക്കുന്ന ഇത്തരം പരിപാടികൾക്ക് നാം ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നല്ല കാര്യങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.